ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Chalissery main റോഡിൽ പൂമരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ ഉടൻ മുറിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പെരുമ്പിലാവ് നിലമ്പൂർ പാതയിലെ ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിൽ pattambi ബസ് സ്റ്റോപ്പിന് മുൻവശത്ത് നിൽക്കുന്ന മൂന്ന് പൂമരങ്ങളാണ് കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണി ഉയർത്തുന്നത്. മൂന്നെണ്ണത്തിന്റെ നടുവിൽ നിൽക്കുന്ന മരത്തിന്റെ വേരുകൾ ചിതൽ പിടിച്ച് ദ്രവിച്ചും റോഡിലേക്ക് ചാഞ്ഞുമാണ് നിൽക്കുന്നത്. മരക്കൊമ്പുകളുടെ ഉൾഭാഗത്ത് വെള്ളമിറങ്ങി വലിയ ശിഖരങ്ങൾ ദ്രവിച്ച് നിൽക്കുകയാണ്. ഇവയെല്ലാം റോഡിലേക്കാണ് ചാഞ്ഞു നിൽക്കുന്നത്. മഴ പെയ്താലും കാറ്റടിക്കുമ്പോഴും മറിഞ്ഞു വീഴുവാൻ ഏറെ സാധ്യതയുള്ളതിനാൽ യാത്രക്കാരും നാട്ടുകാരും ഒരേപോലെ ഭീതിയിലാണ്. pattambi ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ബസ് കാത്തുനിൽക്കുന്നവർ, ഓട്ടോ, ടാക്സി, ചുമട്ടുതൊഴിലാളികൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വൈദ്യുതി ലൈനുകൾ എന്നിവയ്ക്ക് മരങ്ങൾ ഭീഷണിയാണ്. അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ല എന്നും അധികൃതർ നടപടികൾ സ്വീകരിക്കണമെന്നും മെയിൻ റോഡിലെ ചുമട്ടുതൊഴിലാളികളായ ഭാസ്കരൻ, ബാബു, ശിവൻ, സുന്ദരൻ എന്നിവർ പറഞ്ഞു.
കംപ്ലീറ്റ് പോയിക്കണം.
എപ്പോഴും സംഭവിക്കാം. വല്ല വണ്ടിയോ വാഹനങ്ങളോ ബസ്സോ കാറൊക്കെ വരുമ്പോൾ വീണാൽ ഭയങ്കര പ്രശ്നങ്ങളാവും.
കാരണം ജനങ്ങളെ ഉള്ളിൽ പെടും, എന്നെ വേറെ ഒന്നുമില്ല.
അപ്പൊ ജനങ്ങളത് നോക്കിയിട്ട് മുറിക്കാനുള്ള സംവിധാനം ചെയ്യണം, ഗവൺമെന്റിന്റെ ഭാഗത്ത്, ഗവൺമെന്റിന്റെ ഭാഗത്ത്.
അല്ല, സംഭവിച്ചാ സംഭവിച്ചന്നെ, സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് മരം ദ്രവിച്ചിരിക്കണു അല്ലേ?
ആ അടി കണ്ട അടി കംപ്ലീറ്റ് പോയിക്കണേ.
ഏ.
ആ
ഒരുപാട് ഞാൻ പറഞ്ഞിരുന്നു, ഇതുവരെ സംഭവം ചെയ്തിട്ടില്ല. അത് ജനങ്ങൾക്കും ഭീഷണിയാണ്.
നമ്മൾ അധികാരികളോട് വല്ലവരോടും നമ്മൾ
ആ പറഞ്ഞിട്ട് കടലാസൊക്കെ എഴുതി കൊടുത്താലേ കൊടുത്താണ്.
അതന്നെയാണ്
പേപ്പർ കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്താണ്, ആൾക്കാർ ഒപ്പിട്ട് കൊടുത്തുള്ളതാണ്.
ഇതാ PWD.
മുറിക്കാതെ പാസ്സായിന്നൊക്കെ പറയണ്ടവര്.
അതെ.
ഇതുവരെ മുറിക്കണല്ലേ ഈ മഴയത്താണ് ആ കൊമ്പ് കംപ്ലീറ്റ് തൂക്കിയിട്ടാണ്.
ഭാരം കൂടിയിരിക്കണേ ഈ ഭാഗത്ത് കംപ്ലീറ്റ് ഭാരം കൂടിയിട്ട് മുകളൊക്കെ
അതെ.
ആ കൊമ്പ് താണ്ട അത്ര ഞങ്ങൾക്ക് എത്തിയിരുന്നില്ല.
ആ.
അപ്പൊ അതാണ് എത്തി തുടങ്ങിയാണ്ട്.
അതെ. അതെ.
എന്നാൽ ആ മരം മുറിക്കുമ്പോൾ ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞു മുറിക്കാൻ പറഞ്ഞപ്പോ പറയുന്നത് പിന്നെ ഇത് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു. ആ മരം മുറിക്കുമ്പോ മുറിക്കേണ്ട ലേസൻസ് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു.
പെർമിഷൻ കടലാസ് കിട്ടിയില്ലാണ്.
മുറിക്കാൻ പറഞ്ഞപ്പോ
അനുമതി കിട്ടിയിട്ടില്ല.
അനുമതി കിട്ടിയില്ലെന്ന് പറഞ്ഞു. ആ കൊമ്പ് മുറിക്കുമ്പോ
അതെ.
ഇത് പെട്ടെന്ന് മുറിക്കാതെ പറഞ്ഞവര് എന്തായാലും ഭീഷണിയാണ് മരം.
മറ്റേ മുറിക്കാൻ പറഞ്ഞു.
അത് ഉറപ്പാണ്, അതിന് മാറ്റമൊന്നുമില്ല.
അതൊക്കെ ദ്രവിച്ചിരിക്കുകയാണ് അടികളൊക്കെ.
സമാനമായ രീതിയിൽ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനു സമീപവും അങ്ങാടിപ്പുറം കല്ലുംപുറം പാതയിലും റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ അപകട ഭീഷണിയിലാണ്. ഇവയും മുറിച്ചു മാറ്റണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.